നമസ്കാരമൊന്നും പറയാൻ തോന്നുന്നില്ല. ഈ നാടിനെ കുത്തുപാളയെടുപ്പിക്കുവാൻ കുറേ പാരസൈറ്റുകൾ കസേരകളിൽ അള്ളിപ്പിടിച്ചിരിപ്പുണ്ട്. ഇവിടെ 19-ാം തീയതി നമ്മൾ മഴ നനഞ്ഞ് വണ്ടിയും വള്ളവും പിടിച്ച് വിഴിഞ്ഞത്ത് പോയി പബ്ലിക് ഹിയറിങ്ങിൽ പങ്കെടുത്തു. പറയേണ്ട കാര്യങ്ങൾ ഒരുമാതിരിയൊക്കെ പറയാൻ ശ്രമിച്ചു. ഇപ്പം എന്താണ് അവസ്ഥയെന്നറിയാമോ? പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, സംസ്ഥാന മലിനീകരണ നിയന്ത്രണം, ഇത് നിയന്ത്രണമാണോ സ്വയം മലിനീകരണമാണോ എന്ന് ദയവ് ചെയ്ത് കസേരകളിൽ ഇരുന്ന് ഞെളിഞ്ഞിരിക്കുന്നവർ ഇതൊന്ന് പറയണം, വ്യക്തമാക്കണം പൊതുജനങ്ങളോട്. എന്താണ് പത്രക്കുറിപ്പ് പറപറ ഇറങ്ങുന്നുണ്ട് ഇപ്പോൾ. തിരുത്തലുകൾ, തെറ്റ് തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ചിലരൊരു തെറ്റും തിരുത്തില്ല എന്ന് പറയുമ്പോൾ ഇവിടെ തെറ്റുകൾ തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. 19/6/2024 പബ്ലിക് ഹിയറിംഗ് പൂർത്തിയാവുകയും പബ്ലിക് കൺസൾട്ടേഷൻ്റെ ഭാഗമായുള്ള അഭിപ്രായങ്ങൾ സമർപ്പിക്കാൻ വിലാസവും ഇമെയിലും നൽകിയതിൽ പിശക് മൂലം രേഖപ്പെടുത്തിയിട്ടുള്ളതാകുന്നു. ഇതാരും അറിയാതെ പോകുമായിരുന്നു, ഇത്തരം പിശകുകൾ ആരും അറിയാതെ പോകുമായിരുന്നു. പക്ഷേ ഒരു വിഭാഗം പദ്ധതിയെ എങ്ങനെയെങ്കിലും തകർക്കണമെന്ന് വിചാരിക്കുന്നവർക്ക് വടി കൊടുത്ത് അടി വാങ്ങിക്കുന്നതാണ് ഈ പൊല്യൂഷൻ കൺട്രോൾ എന്ന് പറയുന്ന ഏറ്റവും വലിയ മലിനീകരണം. ഈ നാട്ടിലെ ഏറ്റവും വലിയ മലിനീകരണം ആ സ്ഥാപനമാണ്. വേറെ ആരും അവരെ പോലെ മലിനീകരണം നടത്തുന്നില്ല. കേവലം ഒരു ഇമെയിൽ കൊടുക്കുന്നത് പോലും പരിശോധിക്കാൻ കഴിവില്ലാത്ത നിയന്ത്രണ ബോർഡ് മെമ്പർ സെക്രട്ടറിയും മഹാനും മഹതികളും എന്തിനാണ് ഈ കസേരകളിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നതെന്ന് പൊതുജനങ്ങളോട് നിങ്ങൾ വ്യക്തമാക്കണം. ഇല്ലെങ്കിൽ ഇവരെ തൂക്കിയെടുത്ത് എറിയാൻ ഇവിടെ ചുണയുള്ള ഏതെങ്കിലും അധികാരികൾ ഈ സംസ്ഥാനത്ത് ഭരിക്കുന്നുണ്ടോ എന്നെങ്കിലും ജനങ്ങൾക്കറിയാൻ അവകാശമുണ്ട്. ഒരു പരസ്യം കൊടുക്കുമ്പോൾ ആ പരസ്യത്തിൽ വരേണ്ട വാക്കുകൾ എന്താണ് എന്ന് എത്ര പേരാണ് പരിശോധിക്കേണ്ടത്? അവരെല്ലാവരും പരിശോധിച്ചോ? ഇത്രയും വലിയൊരു പ്രോജക്റ്റ് 30 വർഷമായി ഈ നാട്ടിൽ നടക്കില്ല എന്ന് നിരവധി പേർ വാശി പിടിച്ച ഒരു പ്രോജക്റ്റ് ആരുടെയൊക്കെയോ കാരുണ്യം കൊണ്ട്, ആരുടെയൊക്കെയോ സഹായം കൊണ്ട് ഏറ്റവും അവസാന ലാപ്പിലോട്ട് കടന്നിരിക്കുമ്പോൾ അടുത്ത ഘട്ടം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ജീവൻ പണയം വെച്ചും ഇവിടെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. ഒരു ലാലൻ എന്ന് പറയുന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുണ്ട്. നിങ്ങൾക്കറിയാമോ? ഈ മലിനീകരണമായി ഇരിക്കുന്ന നിങ്ങൾക്കറിയാമോ? അദ്ദേഹം നിരാഹാരം കിടന്ന് ചോര തുപ്പി ചോര ഛർദ്ദിച്ച് ആശുപത്രിയിലോട്ട് പോയ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ഈ പദ്ധതിക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായ നാടാണിത്. അങ്ങനെയുള്ള നാട്ടിൽ നിരവധി പേർ അവരുടെ അന്ത്യാഭിലാഷമായി കാണുന്ന ഒരു പ്രൊജക്റ്റാണിത്. അതിൽ 6ഓ 7ഓ പേർ ഇതിനകം മണ്ണടിഞ്ഞു പോയി.
ഞാൻ പേരുകളൊന്നും എടുത്തു പറയുന്നില്ല. പേരെടുത്ത് പറഞ്ഞാൽ ചിലരെ വിട്ടുപോയാൽ അത് ബുദ്ധിമുട്ടാകും. എൻ്റെ ഓർമ്മയിൽ 6ഓ 7ഓ മുഖങ്ങളുണ്ടിപ്പോൾ. ഈ പദ്ധതി ഒന്ന് പൂർത്തിയായി ഒരു കപ്പലെടുക്കുന്നത് കാണാൻ വേണ്ടി മനസ്സിൽ വലിയ ആഗ്രഹവുമായി നടന്ന, തീവ്രമായ ആഗ്രഹവുമായി നടന്നവർ മണ്ണടിഞ്ഞു പോയി. എങ്ങനെ മണ്ണടിയാതിരിക്കും? 30 വർഷമൊക്കെ ഒരു പ്രോജക്റ്റിന് വേണ്ടി ഇവിടെ കാത്തിരിക്കാൻ ആർക്ക് പറ്റും? അങ്ങനെയുള്ള നിരവധി പേരുടെ സ്വപ്നങ്ങൾ തകരുന്ന വിധത്തിലാണ് ഈ മലിനീകരണ ബോർഡ്, മലിനീകരണ നിയന്ത്രണമല്ല, മലിനീകരണ ബോർഡ് പരസ്യം ചെയ്ത ആളുകളെ കബളിപ്പിച്ചിരിക്കുന്നത്. മെയിലയക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അയച്ചവരുടെ മെയിലുകളൊക്കെ തിരിച്ചു പോകുന്നു. ഇപ്പോൾ ചറപറ തിരുത്തലുകൾ കൊടുക്കുകയാണ്. ഈ തിരുത്തുന്ന പരസ്യത്തിൻ്റെ പൈസ ആരാണ് കൊടുക്കുന്നത്? ഇവരുടെയൊക്കെ പോക്കറ്റിൽ നിന്ന്, ഇവരുടെയൊക്കെ ശമ്പളത്തിൽ നിന്ന് ആ പണം പിടിക്കുക മാത്രമല്ല, ഇവരെയൊക്കെ സസ്പെൻഡ് ചെയ്ത് ഇത് അന്വേഷിക്കണമെന്ന് പൊതുജനങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത്രയും നിരുത്തരവാദപരമായ സമീപനം സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥർ വാസ്തവത്തിൽ ഈ പ്രൊജക്റ്റിനെ തൊലയ്ക്കുകയാണ്. 30 വർഷമായി തൊലച്ചു, ഇപ്പോഴും അവർക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ വീണ്ടും വീണ്ടും തൊലച്ചുകൊണ്ടിരിക്കുകയാണ്. ദയവേത് നിങ്ങൾ രാജിവെച്ച് പോകണം, ഈ കസേരയിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോകണം. ഇത്രയും മോശമായ രീതിയിൽ ഈ നാടിനോട് യാതൊരു കൂറുമില്ലാതെ, പാവപ്പെട്ട ജനങ്ങളോട് യാതൊരു താല്പര്യവുമില്ലാതെ, സ്വന്തം ശമ്പളവും സ്വന്തം കീശയും മാത്രം ലാക്കാക്കി ജീവിക്കുന്ന നിങ്ങളെ ഓർത്ത് ഞങ്ങൾക്ക് സഹതപിക്കാനല്ലാതെ വേറൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഞങ്ങളുടെ മനസ്സിലൊക്കെ ശാപമുണ്ട്, ശാപവാക്കുകളുണ്ട്. അതൊന്നും ഇവിടെ വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം തൊഴിലില്ലാതെ ഈ രാജ്യം വിട്ട്, ഈ സംസ്ഥാനം വിട്ട് ലക്ഷങ്ങൾ മുടക്കി ഓരോ മക്കൾ ഓരോ രാജ്യത്ത് പോയി തണുപ്പിലും ചൂടിലുമൊക്കെ വെന്തുരുകി തണുത്തു വിറച്ച് ജീവിക്കുമ്പോൾ നിങ്ങളിവിടെ സുഖലോലുപരായി ഇരുന്നു കൊണ്ട് കാണിക്കുന്ന പോക്കൃത്തരങ്ങൾ, ഇത്രയും വൃത്തികെട്ട സമീപനമുള്ള ഉദ്യോഗസ്ഥർ ഈ നാടിന് ആവശ്യമില്ല എന്നുള്ളതാണ് സെയിലിംഗ് കമന്ററിയുടെ ശക്തമായ നിലപാട്. തങ്ങളുടെ നിരുത്തരവാദപരമായ പ്രവർത്തനത്തിലൂടെ മാസക്കണക്കിന് vizhinjam പദ്ധതിയുടെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ മൂന്നാം ഘട്ട പ്രവർത്തനങ്ങൾ വൈകിപ്പിക്കുന്നവർ മറ്റു രാജ്യങ്ങൾ, മറ്റു സമൂഹങ്ങൾ എങ്ങനെയാണ് അവരുടെ ജനങ്ങളെ പരിഗണിക്കുന്നത്, അവർക്ക് വേണ്ടിയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് നോക്കുക. ജപ്പാനിൽ നിന്നാണ് ഈ റിപ്പോർട്ട്. അവിടെ ജനങ്ങളുടെ എണ്ണം കുറയുന്നു, പോപ്പുലേഷൻ കുറയുന്നു, ഏജ്ഡ് കമ്മ്യൂണിറ്റി ആയിട്ട് മാറുന്നു. അവിടെ ട്രക്കുകൾ ഓടിക്കാൻ ഡ്രൈവർമാരില്ല. എന്ത് ചെയ്യണം? നമ്മുടെ ഇവിടെ എന്ത് ചെയ്യും? ട്രക്കുകൾ ഓടിക്കാൻ ഡ്രൈവർമാരില്ലെങ്കിൽ വേണ്ടാന്ന് നോക്കി അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കും. അവരങ്ങനെയല്ല, അവരാ രാജ്യത്തിനോടും ജനങ്ങളോടും കൂറുള്ളവരാണ്. ഒരു ബദൽ മാർഗം, ഡ്രൈവറില്ലാതെ ചരക്കുകൾ എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിക്കാൻ പറ്റും. നമ്മുടെ ഇവിടെ ഒരു ഭൂഗർഭപാത എന്ന് പറഞ്ഞ് കേട്ടു തുടങ്ങിയിട്ട് കൊല്ലങ്ങളായി.
ഇതുപോലുള്ള ഇവിടെ 10 കിലോമീറ്റർ എങ്ങാണ്ടാണ് ഒരു ഭൂഗർഭപാത വരുന്നതിനെക്കുറിച്ചുള്ള ചർച്ചയും ഗവേഷണവും ഒക്കെ നടക്കുന്നത്. 10 കിലോമീറ്റർ. ഇവിടെ 500 കിലോമീറ്റർ ഡ്രൈവർ ഇല്ലാതെ എങ്ങനെ ചരക്കെത്തിക്കാൻ പറ്റുമെന്നാണ് ജപ്പാൻ നടത്തുന്നത്. നമ്മുടെ എയർപോർട്ടിൽ കണ്ടിട്ടില്ലേ, നമ്മൾ വിമാനം ഇറങ്ങി വന്നു കഴിയുമ്പോൾ ലഗേജ് എടുക്കാൻ നിൽക്കുന്ന ആ ബെൽറ്റ് ഉണ്ടല്ലോ, ഇങ്ങനെ ചുറ്റി വരുന്ന കൺവെയർ ബെൽറ്റ്. ആ കൺവെയർ സിസ്റ്റത്തിൽ കണ്ടെയ്നറുകളെ ജപ്പാനിലെ ടോക്കിയോയിൽ നിന്ന് ഒസാക്കയിലോട്ടും ഒസാക്കയിൽ നിന്ന് തിരിച്ച് ടോക്കിയോയിലോട്ടും എത്തിക്കാൻ കഴിയുന്ന പുതിയ സംവിധാനമാണ് അവർ പഠിക്കുന്നതും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതും. The Japanese government is planning to connect major cities with automated zero emissions logistic links that can quietly and efficiently shift millions of tons of cargo while getting tens of thousands of trucks off the road. റോഡിൽ നിന്ന് ആയിരക്കണക്കിന്, അവരുടെ കണക്കനുസരിച്ച് 25,000 ട്രക്കുകളെ മാറ്റാൻ പറ്റുമെന്നാണ് അവരുടെ പഠനം പറയുന്നത്. അങ്ങനെയുള്ള അത്രയും ട്രക്കുകളെ മാറ്റിയിട്ട് അവിടെ സീറോ എമിഷൻ, യാതൊരു ബഹിർഗമനവും ഇല്ലാതെ വളരെ ക്വയറ്റായിട്ട് വളരെ ശാന്തമായിട്ട് ഒരു ട്രാൻസ്പോർട്ടിംഗ് സംവിധാനം ഡെവലപ്പ് ചെയ്യാനാണ് ജപ്പാൻ ശ്രമിക്കുന്നത്. ഏകദേശം 500 കിലോമീറ്ററാണ്. ഇങ്ങനെ നമ്മുടെ മുമ്പിൽ കൂടി വെറുതെ ഒരു ട്രോളി, നമ്മൾ ഈ മോളിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ എലവേറ്റർ പോകുന്നത് പോലെ ഇങ്ങനെ സ്മൂത്തായിട്ട് മുകളിലോട്ട് പോകുന്നില്ലേ, താഴോട്ട് വരുന്നില്ലേ, അതുപോലെ ഒരു 500 കിലോമീറ്റർ ഒരു കൺവെയർ ബെൽറ്റ് സിസ്റ്റം അത് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഡ്രൈവർ ഉണ്ടാവില്ല, ഡ്രൈവർമാർ ജോലി ചെയ്യാനുള്ള ആളുകളുടെ എണ്ണം കുറയുന്ന നാട്ടിൽ ബദൽ പരീക്ഷണം നടത്താൻ വേണ്ടി യാതൊരു മലിനീകരണവും നടത്താതെ അവർ പദ്ധതികൾ തയ്യാറാക്കുകയാണ്. A draft outline of an interim report was released Friday, revealing plans to complete an initial link between Tokyo and Osaka by 2034. 10 കൊല്ലമുണ്ട്, കൃത്യമായും 10 കൊല്ലത്തിനകം അവർക്ക് ഈ പദ്ധതി നടപ്പാക്കണം. അവിടെയും ഉണ്ടാകും മലിനീകരണ ബോർഡും ഈ പ്രിവെൻറ്റീവ് കൺട്രോളൊക്കെയുള്ള ബോർഡുകളുണ്ട്. അവരെല്ലാവരും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കും. ഇവിടെ പോലെ നിവർന്നിരുന്നു കൊണ്ട് തെറ്റുകളുടെ മലവെള്ളപ്പാച്ചിലുണ്ടാക്കലല്ല, സൃഷ്ടിച്ചു വിടലല്ല അവർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ രാജ്യങ്ങളൊക്കെ ലോകത്തിൽ എണ്ണപ്പെട്ട രാജ്യങ്ങളായി മാറുന്നത്. നമ്മളീ താഴേക്കിടയിൽ കിടക്കുന്നതും അതുകൊണ്ടാണ്. ഇവിടുത്തെ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് അർഹതപ്പെട്ട ഒരു ഭരണകൂടം നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് അർഹതപ്പെട്ട ഒരു കുറേ ഉദ്യോഗസ്ഥന്മാരെ നിങ്ങൾക്ക് കിട്ടും. വാസ്തവത്തിൽ ജനങ്ങളാണ് ഇതെല്ലാം സഹിക്കേണ്ടതും ജനങ്ങൾ തന്നെയാണ് ഉത്തരവാദികൾ എന്നുള്ളതാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ നിരീക്ഷണം. യാതൊരു സംശയമില്ല. അല്ലെങ്കിൽ ഇത്തരം രാഷ്ട്രീയ നേതൃത്വവും ഇത്തരം ഉദ്യോഗസ്ഥ നേതൃത്വവും ഇവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് നിവൃത്തികേട് കൊണ്ട് ഇതൊക്കെ സഹിക്കുക.